Hi friends, Eduplus Learning Classes പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. L P U P sixty days ചാലഞ്ചുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഫിസിക്സിൻ്റെ ഭാഗത്ത് നമുക്കിന്ന് പഠിക്കാനുള്ളത് ദ്രവബലങ്ങളാണ്. കെമിസ്ട്രിയുടെ ഭാഗത്തെ ലായനികളും കൂടെ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു ടൈം ടേബിളിൽ. അത് മറ്റൊരു ദിവസത്തേക്ക് മാറ്റി വയ്ക്കുകയാണ്. കാരണം ദ്രവബലങ്ങളിൽ നമുക്ക് കുറച്ചുകൂടെ ശ്രദ്ധിച്ച് പഠിക്കേണ്ട കുറേ കാര്യങ്ങളുണ്ട്. അതുകൊണ്ടാണ് മറ്റൊരു ദിവസത്തേക്ക് നമ്മൾ മാറ്റി വയ്ക്കുന്നത്. ഈ ഒരു ഭാഗത്ത് പി എസ് സി മുൻപ് ചോദിച്ചിട്ടുള്ള ചോദ്യങ്ങളും അതിൻ്റെ അനുബന്ധ കാര്യങ്ങളുമാണ് ഡിസ്കസ് ചെയ്യുന്നത്. നമുക്ക് നോക്കാം. ആദ്യത്തെ ചോദ്യം, രണ്ട് ലോഹ കഷ്ണങ്ങൾ ഒരു ലായനിയിൽ മുക്കിയപ്പോൾ അവയ്ക്ക് ഒരേ പ്ലവക്ഷമ ബലമാണ് അനുഭവപ്പെടുന്നത് എങ്കിൽ അവയുടെ ഡാഷ് തുല്യമാണ്. ആൻസർ ഓപ്ഷൻ ഡി ആണ്, വ്യാപ്തമാണ്. ഒരു ദ്രാവകത്തിലെ ഒരു വസ്തുവിന് അനുഭവപ്പെടുന്ന പ്ലവക്ഷമ ബലം അല്ലെങ്കിൽ ബോയൻസിയെ സ്വാധീനിക്കുന്ന ഘടകങ്ങൾ രണ്ടെണ്ണമാണുള്ളത്. ഒന്ന് ദ്രാവകത്തിൻ്റെ സാന്ദ്രതയും വസ്തുവിൻ്റെ വ്യാപ്തവുമാണ്. ദ്രാവകത്തിൻ്റെ സാന്ദ്രത, വസ്തുവിൻ്റെ വ്യാപ്തം, ഈ രണ്ടെണ്ണമാണ് സ്വാധീനിക്കുന്നത്. ഇവിടെ ചോദിച്ചിരിക്കുന്നത് രണ്ട് ലോഹ കഷ്ണങ്ങൾ ഒരു ലായനിയിൽ മുക്കിയപ്പോൾ അവയ്ക്ക് ഒരേ പ്ലവക്ഷമ ബലമാണ് അനുഭവപ്പെടുന്നത് എങ്കിൽ അവയുടെ ഡാഷ് തുല്യമാണ്, അതായത് ലോഹ കഷ്ണങ്ങളുടെ ഡാഷ് തുല്യമാണ് എന്നാണ്. അതുകൊണ്ടാണ് അവിടെ ഉത്തരമായിട്ട് വ്യാപ്തം തുല്യമാണ് എന്ന് വന്നിട്ടുള്ളത്. ഒരു വസ്തുവിന് അനുഭവപ്പെടുന്ന പ്ലവക്ഷമ ബലം ദ്രാവകത്തിൻ്റെ വ്യാപ്തത്തിനും സാന്ദ്രതയ്ക്കും നേർ അനുപാതത്തിലായിരിക്കും. ഒരു വസ്തുവിന് അനുഭവപ്പെടുന്ന പ്ലവക്ഷമ ബലം എന്ന് പറയുന്നത് ദ്രാവകത്തിൻ്റെ വ്യാപ്തത്തിനും സാന്ദ്രതയ്ക്കും നേർ അനുപാതത്തിലായിരിക്കും. ഒരു ലായനിയിൽ മുക്കിയ രണ്ട് ലോഹങ്ങൾക്ക് ഒരേ വ്യാപ്തമാണെങ്കിൽ അവയ്ക്ക് അനുഭവപ്പെടുന്ന പ്ലവക്ഷമ ബലവും തുല്യമായിരിക്കും. അതേസമയം രണ്ട് ലോഹങ്ങളുടെ സാന്ദ്രത ദ്രാവകത്തിനേക്കാൾ കൂടുതലായാൽ അവ രണ്ടും മുങ്ങിപ്പോകും. രണ്ട് ലോഹങ്ങളുടെ സാന്ദ്രത ദ്രാവകത്തിൻ്റെ സാന്ദ്രതയേക്കാൾ കൂടുതലാണെങ്കിൽ അവ രണ്ടും മുങ്ങിപ്പോവുകയാണ് ചെയ്യുന്നത്. ഒരു ദ്രവത്തിൽ ഭാഗികമായോ പൂർണ്ണമായോ മുങ്ങിയിരിക്കുന്ന വസ്തുവിൽ ആ ദ്രവം മുകളിലോട്ട് പ്രയോഗിക്കുന്ന ബലമാണ് പ്ലവക്ഷമ ബലമെന്ന് പറയുന്നത്. ഒരു ദ്രവത്തിൽ ഭാഗികമായോ പൂർണ്ണമായോ മുങ്ങിയിരിക്കുന്ന വസ്തുവിൽ ആ ദ്രവം മുകളിലോട്ട് പ്രയോഗിക്കുന്ന ബലമാണ് പ്ലവക്ഷമ ബലം അല്ലെങ്കിൽ buoyancy ഫോഴ്സ് എന്ന് പറയുന്നത്. ഒരു ദ്രവത്തിൽ സ്ഥിതി ചെയ്യുന്ന ഒരു വസ്തുവിൽ അനുഭവപ്പെടുന്ന രണ്ട് ബലങ്ങളാണുള്ളത്. ഒന്നാമത്തേത് വസ്തുവിൻ്റെ ഭാരം താഴേക്ക് അനുഭവപ്പെടുന്നതും വസ്തുവിന്മേൽ മുകളിലേക്ക് അനുഭവപ്പെടുന്ന പ്ലവക്ഷമ ബലവുമാണ്. കല്ലിന് ജലത്തിനുള്ളിൽ ഭാരക്കുറവ് അനുഭവപ്പെടാൻ കാരണം പ്ലവക്ഷമ ബലമാണ്. കപ്പൽ ജലത്തിൽ പൊങ്ങിക്കിടക്കാൻ കാരണം പ്ലവക്ഷമ ബലമാണ്. അടുത്ത ചോദ്യം, താഴെ തന്നിരിക്കുന്നവയിൽ ഏത് ദ്രാവകമാണ് ഒരു വസ്തുവിന്മേൽ ഏറ്റവും കൂടുതൽ പ്ലവക്ഷമ ബലം പ്രയോഗിക്കുന്നത്? താഴെ തന്നിരിക്കുന്നവയിൽ ഏത് ദ്രാവകമാണ് ഒരു വസ്തുവിന്മേൽ ഏറ്റവും കൂടുതൽ പ്ലവക്ഷമ ബലം പ്രയോഗിക്കുന്നത്?
ഓപ്ഷൻ അനുസരിച്ച് ഗ്ലിസറിനാണ്. ഗ്ലിസറിനാണ് ഏറ്റവും കൂടുതൽ പ്ലവക്ഷമ ബലം ജലത്തെക്കാളും മണ്ണെണ്ണയേക്കാളും ഉപ്പുവെള്ളത്തേക്കാളും പ്രയോഗിക്കുന്നത്. ഒരു ദ്രാവകത്തിൻ്റെ സാന്ദ്രത വർദ്ധിക്കുന്നതിനനുസരിച്ച് ആ ദ്രാവകം ഒരു വസ്തുവിന്മേൽ പ്രയോഗിക്കുന്ന പ്ലവക്ഷമ ബലവും കൂടുതലായിരിക്കും. ജലം, ഉപ്പുവെള്ളം, മണ്ണെണ്ണ ഇവയെ അപേക്ഷിച്ച് ഗ്ലിസറിന് സാന്ദ്രത കൂടുതലാണ്. അതുകൊണ്ട് തന്നെ ഗ്ലിസറിൻ വസ്തുവിന്മേൽ പ്രയോഗിക്കുന്ന പ്ലവക്ഷമ ബലവും കൂടുതലായിരിക്കും. അടുത്ത ചോദ്യം, വായുവിൻ്റെ സാന്ദ്രത എത്രയാണ്? വായുവിൻ്റെ സാന്ദ്രത ഒന്ന് പോയിൻറ്റ് മൂന്ന് കിലോഗ്രാം പെർ മീറ്റർ ക്യൂബാണ്. ഒന്ന് പോയിൻറ്റ് മൂന്ന് കിലോഗ്രാം പെർ മീറ്റർ ക്യൂബ്. വായുവിൻ്റെ സാന്ദ്രത ഒന്ന് പോയിൻറ്റ് മൂന്ന് കിലോഗ്രാം പെർ മീറ്റർ ക്യൂബാണ്. അടുത്ത ചോദ്യം, ഒരു വസ്തു ദ്രവത്തിൽ മുങ്ങിയിരിക്കുമ്പോൾ ആദേശം ചെയ്യുന്ന ദ്രവത്തിൻ്റെ വ്യാപ്തം വസ്തുവിൻ്റെ വ്യാപ്തത്തിന് എന്തായിരിക്കുമെന്നാണ്? തുല്യമായിരിക്കും. ഒരു വസ്തു ദ്രവത്തിൽ മുങ്ങിയിരിക്കുമ്പോൾ ആദേശം ചെയ്യുന്ന ദ്രവത്തിൻ്റെ വ്യാപ്തം, അതായത് നിറച്ചു വെച്ചിരിക്കുന്ന ഒരു ദ്രാവകത്തിൽ ഒരു വസ്തു ഇടുമ്പോൾ ആ വസ്തു മുങ്ങിപ്പോവുകയാണ്. അതിനോടൊപ്പം തന്നെ ആ പാത്രത്തിലെ കുറച്ച് ദ്രവം പുറത്തോട്ട് പോകും. ഇങ്ങനെ പോകുന്ന ദ്രവത്തിൻ്റെ വ്യാപ്തവും വസ്തുവിൻ്റെ വ്യാപ്തത്തിന് തുല്യമായിരിക്കുമെന്നാണ് പറയുന്നത്. ഇത് പ്ലവന തത്വം അല്ലെങ്കിൽ പ്രിൻസിപ്പിൾ ഓഫ് ഫ്ലോട്ടേഷൻ്റെ ഭാഗമായിട്ടാണ് വരുന്നത്. ഒരു വസ്തു ദ്രവത്തിൽ പൊങ്ങിക്കിടക്കുമ്പോൾ വസ്തുവിൻ്റെ ഭാരവും അത് ആദേശം ചെയ്യുന്ന ദ്രവത്തിൻ്റെ ഭാരവും തുല്യമായിരിക്കും. ഒരു വസ്തു ദ്രവത്തിൽ പൊങ്ങിക്കിടക്കുമ്പോൾ വസ്തുവിൻ്റെ ഭാരവും അത് ആദേശം ചെയ്യുന്ന ദ്രവത്തിൻ്റെ ഭാരവും തുല്യമായിരിക്കും. അതേപോലെ തന്നെയാണ് ഒരു വസ്തു ദ്രവത്തിൽ മുങ്ങിയിരിക്കുമ്പോൾ ആദേശം ചെയ്യുന്ന ദ്രവത്തിൻ്റെ വ്യാപ്തം വസ്തുവിൻ്റെ വ്യാപ്തത്തിന് തുല്യമായിരിക്കും. പ്ലവന തത്വത്തെ അടിസ്ഥാനമാക്കി പ്രവർത്തിക്കുന്ന ഉപകരണങ്ങളാണ് ലാക്ടോമീറ്ററും ഹൈഡ്രോമീറ്ററും. പ്ലവന തത്വം അല്ലെങ്കിൽ പ്രിൻസിപ്പിൾ ഓഫ് ഫ്ലോട്ടേഷൻ അടിസ്ഥാനമാക്കി പ്രവർത്തിക്കുന്ന ഉപകരണങ്ങളാണ് ലാക്ടോമീറ്ററും ഹൈഡ്രോമീറ്ററും. അടുത്ത ചോദ്യം, ആർക്കിമിഡസ് തത്വം ഏത് പ്രതിഭാസവുമായി ബന്ധപ്പെട്ടതാണ്? പ്ലവക്ഷമബലമാണ്. ആർക്കിമിഡീസ് തത്വം ഏത് പ്രതിഭാസവുമായി ബന്ധപ്പെട്ടതാണ്? പ്ലവക്ഷമബലം. ഒരു വസ്തു പൂർണ്ണമായോ ഭാഗികമായോ ഒരു ദ്രവത്തിൽ മുങ്ങിയിരിക്കുമ്പോൾ അതിലനുഭവപ്പെടുന്ന പ്ലവക്ഷമബലം ആ വസ്തു ആദേശം ചെയ്യുന്ന ദ്രവത്തിൻ്റെ ഭാരത്തിന് തുല്യമായിരിക്കും എന്ന് പ്രസ്താവിക്കുന്ന തത്വമാണ് ആർക്കിമിഡീസ് തത്വം എന്ന് പറയുന്നത്. ഒരു വസ്തു പൂർണ്ണമായോ ഭാഗികമായോ ഒരു ദ്രവത്തിൽ മുങ്ങിയിരിക്കുമ്പോൾ അതിലനുഭവപ്പെടുന്ന പ്ലവക്ഷമബലം ആ വസ്തു ആദേശം ചെയ്യുന്ന ദ്രവത്തിൻ്റെ ഭാരത്തിന് തുല്യമായിരിക്കുമെന്ന് പ്രസ്താവിക്കുന്നതാണ് ആർക്കിമിഡീസ് തത്വം. അടുത്തത്, യുറേക്ക യുറേക്ക എന്ന് വിളിച്ചുകൊണ്ട് നഗ്നനായി തെരുവിലൂടെ ഓടിയ ശാസ്ത്രജ്ഞൻ. യുറേക്ക യുറേക്ക എന്ന് വിളിച്ചുകൊണ്ട് നഗ്നനായി തെരുവിലൂടെ ഓടിയ ശാസ്ത്രജ്ഞനാണ് ആർക്കിമിഡീസ്.
ആർക്കമെഡീസ് യുറേക്ക യുറേക്ക എന്ന് വിളിച്ചത് പ്ലവന തത്വം കണ്ടുപിടിച്ചതിനെ തുടർന്നാണ്. ലോ ഓഫ് ബോയൻ ഫോഴ്സിനെ കുറിച്ച് കണ്ടുപിടിച്ചതിനെ തുടർന്നാണ് അദ്ദേഹം യുറേക്ക യുറേക്ക എന്ന് വിളിച്ച് ഓടിയത്. ദ്രാവകത്തിൽ ഒരു വസ്തുവിൻ്റെ ഭാരനഷ്ടവും അത് ആദേശം ചെയ്യുന്ന ദ്രാവകത്തിൻ്റെ ഭാരവും തുല്യമാണ്. ഇതാണ് ആർക്കിമിഡീസ് തത്വം എന്ന് പറയുന്നത്. ഓപ്ഷനുമായി ബന്ധപ്പെട്ട മറ്റു കാര്യങ്ങളാണ് പറയുന്നത്. ഗ്രഹങ്ങളെയും ഉപഗ്രഹങ്ങളെയുമെല്ലാം അവയുടെ പരിക്രമണ പാതയിൽ പിടിച്ചു നിർത്തുന്നതിന് ആധാരമായ ബലമാണ് ഗുരുത്വാകർഷണ ബലം. ഗ്രഹങ്ങളെയും ഉപഗ്രഹങ്ങളെയും അവയുടെ പരിക്രമണ പാതയിൽ പിടിച്ചു നിർത്തുന്നതിന് ആധാരമായ ബലമാണ് ഗുരുത്വാകർഷണ ബലം. പ്രപഞ്ചത്തിലെ അടിസ്ഥാന ബലങ്ങളിൽ ഏറ്റവും ശക്തി കുറഞ്ഞ ബലമാണ് ഗുരുത്വാകർഷണ ബലം. പ്രപഞ്ചത്തിലെ അടിസ്ഥാന ബലങ്ങൾ എടുത്ത് നോക്കുന്ന സമയത്ത് ഏറ്റവും ശക്തി കുറഞ്ഞത് ഗുരുത്വാകർഷണ ബലത്തിനാണ്. പരസ്പരം ആകർഷിക്കുവാനോ വികർഷിക്കുവാനോ ഉള്ള കാന്തിക വസ്തുക്കളുടെ കഴിവിനെയാണ് കാന്തികത എന്ന് പറയുന്നത്. അടുത്ത ചോദ്യം, ഹൈഡ്രോളിക് ബ്രേക്കുകൾ പ്രവർത്തിക്കുന്നതിൻ്റെ അടിസ്ഥാന തത്വം എന്താണ്? പാസ്കൽ നിയമമാണ്. ഹൈഡ്രോളിക് ബ്രേക്കുകൾ ഹൈഡ്രോളിക് ബ്രേക്കുകൾ പ്രവർത്തിക്കുന്നത് പാസ്കൽ നിയമപ്രകാരമാണ്. നിശ്ചല അവസ്ഥയിലുള്ള ദ്രവത്തിൻ്റെ ഏതെങ്കിലും ഒരു ഭാഗത്ത് പ്രയോഗിക്കുന്ന മർദ്ദം അതിൻ്റെ എല്ലാ ഭാഗത്തും ഒരേ അളവിൽ അനുഭവപ്പെടും എന്ന തത്വമാണ് പാസ്കൽ നിയമം എന്ന് പറയുന്നത്. നിശ്ചല അവസ്ഥയിലുള്ള ദ്രവത്തിൻ്റെ ഏതെങ്കിലും ഒരു ഭാഗത്ത് പ്രയോഗിക്കുന്ന മർദ്ദം അതിൻ്റെ എല്ലാ ഭാഗത്തും ഒരേ അളവിൽ അനുഭവപ്പെടും എന്ന തത്വമാണ് പാസ്കൽ നിയമം. ഇത് പ്രകാരം പ്രവർത്തിക്കുന്ന ഉപകരണങ്ങളാണ് hydraulic press, hydraulic brake, hydraulic jack, flush tank, hydraulic lift. Pascal നിയമത്തിൻ്റെ അടിസ്ഥാനത്തിൽ പ്രവർത്തിക്കുന്ന ഉപകരണങ്ങളാണ് hydraulic press, hydraulic brake, hydraulic jack, flush tank, hydraulic lift. ഇത് കൂടാതെ മണ്ണുമാന്തി യന്ത്രത്തിൻ്റെ അടിസ്ഥാന നിയമവും പാസ്കൽ നിയമമാണ്. മണ്ണുമാന്തി യന്ത്രം പാസ്കൽ നിയമപ്രകാരമാണ് പ്രവർത്തിക്കുന്നത്. മർദ്ദം പ്രയോഗിച്ച് ദ്രാവകങ്ങളുടെ വ്യാപ്തം കുറയ്ക്കാൻ സാധിക്കില്ല എന്നതാണ് പാസ്കൽ നിയമത്തിൻ്റെ അടിസ്ഥാനം. മർദ്ദം പ്രയോഗിച്ച് ദ്രാവകങ്ങളുടെ വ്യാപ്തം കുറയ്ക്കാൻ സാധിക്കില്ല എന്നതാണ് പാസ്കൽ നിയമത്തിൻ്റെ അടിസ്ഥാനമെന്ന് പറയുന്നത്. പാസ്കൽ നിയമം അനുസരിച്ച് മർദ്ദം ഈക്വൽ ടു പ്രതലബലം ബൈ വിസ്തീർണമാണ്. മർദ്ദം അല്ലെങ്കിൽ പി ഈക്വൽ ടു പ്രതലബലം ബൈ വിസ്തീർണം. ഓപ്ഷൻസ് നോക്കാം. ബർണോളിയുടെ തത്വം, ബർണോളീസ് പ്രിൻസിപ്പിൾ. വായു വേഗത്തിൽ ചലിക്കുമ്പോൾ മർദ്ദം കുറയുന്നു എന്നാണ് ബർണോളിയുടെ തത്വത്തിൽ പറയുന്നത്. വായു വേഗത്തിൽ ചലിക്കുമ്പോൾ മർദ്ദം കുറയുന്നു. ബർണോളിയുടെ തത്വം പ്രയോജനപ്പെടുത്തിയിട്ടുള്ള സന്ദർഭങ്ങളാണ് കാറുകളുടെ എയ്റോ ഡൈനാമിക് ഘടന, കാറുകളുടെ എയ്റോ ഡൈനാമിക് ഘടന, വിമാനം പറന്നുയരുന്നത്. കാറുകളുടെ എയ്റോ ഡൈനാമിക് ഘടനയും വിമാനം പറന്നുയരുന്നതും ബർണോളിയുടെ തത്വം പ്രയോജനപ്പെടുത്തിയിരിക്കുന്ന സന്ദർഭങ്ങളാണ്.
അടുത്ത ഓപ്ഷനാണ് ബോയിൽസ് നിയമം. സ്ഥിര താപനിലയിൽ നിശ്ചിത അളവ് വാതകത്തിൻ്റെ വ്യാപ്തം ബാഹ്യമർദ്ദത്തിന് വിപരീത അനുപാതത്തിലായിരിക്കും എന്ന് പ്രസ്താവിക്കുന്ന നിയമമാണ് ബോയിൽ നിയമം. സ്ഥിര താപനിലയിൽ നിശ്ചിത അളവ് വാതകത്തിൻ്റെ വ്യാപ്തം ബാഹ്യമർദ്ദത്തിന് വിപരീത അനുപാതത്തിലായിരിക്കും എന്ന് പ്രസ്താവിക്കുന്ന നിയമമാണ് ബോയിൽ നിയമം. അടുത്ത ചോദ്യം, കടലിൽ നീന്തുന്നത് പുഴയിൽ നീന്തുന്നതിനേക്കാൾ എളുപ്പമാണ്. കാരണം എന്താണ്? കടലിൽ നീന്തുന്നത് പുഴയിൽ നീന്തുന്നതിനേക്കാൾ എളുപ്പമാണ്. കാരണം കടൽ വെള്ളത്തിൻ്റെ സാന്ദ്രത പുഴയിലെ വെള്ളത്തേക്കാൾ കൂടുതലാണ്. കടൽ വെള്ളത്തിൻ്റെ സാന്ദ്രത പുഴയിലെ വെള്ളത്തേക്കാൾ കൂടുതലാണ്. അതുകൊണ്ടാണ് നദിയിൽ നിന്ന് കടലിലേക്ക് കപ്പൽ പ്രവേശിക്കുന്ന സമയത്ത് അല്പം ഉയർന്നു നിൽക്കും. അവിടെ സാന്ദ്രത കൂടുതലാണ്, അതുകൊണ്ട് കുറച്ചുകൂടെ ഉയർന്നു നിൽക്കും. നദിയിൽ നിന്ന് കടലിലേക്ക് പ്രവേശിക്കുന്ന സമയത്ത് കപ്പൽ ഉയർന്നു നിൽക്കുന്നതിന് കാരണവും സമുദ്രജലത്തിന് നദീജലത്തേക്കാൾ സാന്ദ്രത കൂടുതലായതുകൊണ്ടാണ്. യൂണിറ്റ് വ്യാപ്തത്തിലുള്ള പദാർത്ഥത്തിൻ്റെ പിണ്ഡമാണ് സാന്ദ്രത എന്ന് പറയുന്നത്. യൂണിറ്റ് വ്യാപ്തത്തിലുള്ള പദാർത്ഥത്തിൻ്റെ പിണ്ഡമാണ് സാന്ദ്രത അല്ലെങ്കിൽ ഡെൻസിറ്റി എന്ന് പറയുന്നത്. സാന്ദ്രത കണ്ടുപിടിക്കാൻ സാന്ദ്രത ഈക്വൽ ടു പിണ്ഡം ബൈ വ്യാപ്തമാണ്. സാന്ദ്രത ഈക്വൽ ടു പിണ്ഡം ബൈ വ്യാപ്തം. സാന്ദ്രതയുടെ unit gram per centimetre cube, gram per centimetre cube അല്ലെങ്കിൽ കിലോഗ്രാം പെർ മീറ്റർ ക്യൂബ് എന്നാണ്. ഗ്രാം പെർ സെൻറ്റിമീറ്റർ ക്യൂബ് അല്ലെങ്കിൽ കിലോഗ്രാം പെർ മീറ്റർ ക്യൂബ്. ഖരം, ദ്രാവകം എന്നിവയെ അപേക്ഷിച്ച് വാതകങ്ങൾക്ക് സാന്ദ്രത കുറവാണ്. ഖരം, ദ്രാവകം എന്നിവയെ അപേക്ഷിച്ച് വാതകങ്ങൾക്ക് സാന്ദ്രത കുറവാണ്. ഉയരം കൂടുന്നതിനനുസരിച്ച് വായുവിൻ്റെ സാന്ദ്രത കുറയുന്നു. ഉയരം കൂടുമ്പോൾ വായുവിൻ്റെ സാന്ദ്രത കുറയും. ജലത്തിൻ്റെ സാന്ദ്രത ആയിരം കിലോഗ്രാം പെർ മീറ്റർ ക്യൂബാണ്. ജലത്തിൻ്റെ സാന്ദ്രത ആയിരം കിലോഗ്രാം പെർ മീറ്റർ ക്യൂബാണ്. എന്നാൽ സമുദ്രജലത്തിൻ്റെ സാന്ദ്രത ആയിരത്തി ഇരുപത്തിയഞ്ച് കിലോഗ്രാം പെർ മീറ്റർ ക്യൂബാണ്. ആയിരത്തി ഇരുപത്തിയഞ്ച് കിലോഗ്രാം പെർ മീറ്റർ ക്യൂബ്. മണ്ണെണ്ണയുടെ സാന്ദ്രത എണ്ണൂറ്റി പത്ത് കിലോഗ്രാം പെർ മീറ്റർ ക്യൂബാണ്. എണ്ണൂറ്റി പത്ത് kilogram per metre cube. Ice ജലത്തിൽ പൊങ്ങിക്കിടക്കാൻ കാരണം ഐസിന് ജലത്തേക്കാൾ സാന്ദ്രത കുറവായതുകൊണ്ടാണ്. ഐസ് ജലത്തിൽ പൊങ്ങിക്കിടക്കും, അതിന് കാരണം ജലത്തിനേക്കാൾ സാന്ദ്രത കുറവാണ് ഐസിന്. എന്നാൽ ഐസ് ആൽക്കഹോളിൽ താണു പോകും. ഐസ് ആൽക്കഹോളിൽ താണു പോകാൻ കാരണം ഐസിൻ്റെ സാന്ദ്രത ആൽക്കഹോളിനേക്കാൾ കൂടുതലാണ്. ആൽക്കഹോളിനേക്കാൾ സാന്ദ്രത കൂടുതലാണ് ഐസിന്. ഉപ്പ് ലായനിയിൽ കോഴിമുട്ട പൊങ്ങിക്കിടക്കാൻ കാരണം കോഴിമുട്ടയ്ക്ക് ഉപ്പുവെള്ളത്തിനേക്കാൾ സാന്ദ്രത കുറവായതുകൊണ്ടാണ്. ഇതെല്ലാം എസ് സി ആർ ടിയിലും ഉൾപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ്. ഉപ്പ് ലായനിയിൽ കോഴിമുട്ട പൊങ്ങിക്കിടക്കാൻ കാരണം കോഴിമുട്ടയ്ക്ക് ഉപ്പുവെള്ളത്തിനേക്കാൾ സാന്ദ്രത കുറവാണ്.
പെട്രോൾ ജലത്തിന് മുകളിൽ പരക്കുന്നതിന് കാരണം പെട്രോളിന് ജലത്തേക്കാൾ സാന്ദ്രത കുറവാണ്. സാന്ദ്രത കുറവുള്ള വസ്തുക്കൾ മുകളിൽ നിൽക്കും, സാന്ദ്രത കൂടിയ വസ്തുക്കൾ താഴോട്ട് പോകും. അത് ഓർത്തു വെച്ചാൽ മതി. പെട്രോൾ ജലത്തിന് മുകളിൽ പരക്കുന്നതിന് കാരണം പെട്രോളിന് ജലത്തേക്കാൾ സാന്ദ്രത കുറവായതുകൊണ്ടാണ്. ഇനി ഇരുമ്പാണി ജലത്തിൽ താണു പോകുന്നു, എന്നാൽ മെർക്കുറിയിൽ പൊങ്ങിക്കിടക്കും. ഇരുമ്പാണി ജലത്തിൽ താണു പോകും, മെർക്കുറിയിലത് പൊങ്ങിക്കിടക്കും. ഇരുമ്പിൻ്റെ സാന്ദ്രത മെർക്കുറിയേക്കാൾ കുറവാണ്. ഇരുമ്പിൻ്റെ സാന്ദ്രത മെർക്കുറിയേക്കാൾ കുറവാണ്, എന്നാൽ ജലത്തേക്കാൾ കൂടുതലാണ്. അടുത്ത ചോദ്യം, മണ്ണെണ്ണയുടെ ആപേക്ഷിക സാന്ദ്രത. മണ്ണെണ്ണയുടെ ആപേക്ഷിക സാന്ദ്രത പൂജ്യം പോയിൻറ്റ് എട്ട് ഒന്നാണ്. മണ്ണെണ്ണയുടെ ആപേക്ഷിക സാന്ദ്രത പൂജ്യം പോയിൻറ്റ് എട്ട് ഒന്നാണ്. ജലത്തിൻ്റെ സാന്ദ്രത നമ്മൾ പഠിച്ചു, ആയിരം കിലോഗ്രാം പെർ മീറ്റർ ക്യൂബാണ്. മണ്ണെണ്ണയുടെ എണ്ണൂറ്റി പത്ത് കിലോഗ്രാം പെർ മീറ്റർ ക്യൂബാണ്. ഇവിടെ ചോദിച്ചിട്ടുള്ളത് മണ്ണെണ്ണയുടെ ആപേക്ഷിക സാന്ദ്രതയാണ്. ആപേക്ഷിക സാന്ദ്രത കാണാൻ മണ്ണെണ്ണയുടെ സാന്ദ്രത ബൈ ജലത്തിൻ്റെ സാന്ദ്രത, അതായത് എണ്ണൂറ്റി പത്ത് ബൈ ആയിരം. അപ്പം നമുക്ക് കിട്ടുന്ന ഉത്തരമാണ് പൂജ്യം പോയിൻറ്റ് എട്ട് ഒന്ന്. ഏതൊരു വസ്തുവാണെങ്കിലും വസ്തുവിൻ്റെ സാന്ദ്രതയെയും ജലത്തിൻ്റെ സാന്ദ്രതയെയും ബന്ധിപ്പിക്കുന്ന അനുപാത സംഖ്യയാണ് ആപേക്ഷിക സാന്ദ്രത എന്ന് പറയുന്നത്. വസ്തുവിൻ്റെ സാന്ദ്രതയെയും ജലത്തിൻ്റെ സാന്ദ്രതയെയും ബന്ധിപ്പിക്കുന്ന അനുപാത സംഖ്യയാണ് ആപേക്ഷിക സാന്ദ്രത. അപ്പോൾ ആപേക്ഷിക സാന്ദ്രത കണ്ടുപിടിക്കാൻ പറഞ്ഞു കഴിഞ്ഞാൽ വസ്തുവിൻ്റെ സാന്ദ്രത ബൈ ജലത്തിൻ്റെ സാന്ദ്രത. ആപേക്ഷിക സാന്ദ്രത ഒരു അനുപാത സംഖ്യ ആയതുകൊണ്ട് അതിന് യൂണിറ്റ് ഇല്ല. ആപേക്ഷിക സാന്ദ്രത അനുപാത സംഖ്യയാണ്, അതുകൊണ്ടാണ് യൂണിറ്റ് എഴുതാത്തത്. അടുത്ത ചോദ്യം, ദ്രാവകങ്ങളുടെ സാന്ദ്രത കണ്ടുപിടിക്കാൻ ഉപയോഗിക്കുന്ന ഉപകരണം. ദ്രാവകങ്ങളുടെ സാന്ദ്രത കണ്ടുപിടിക്കാൻ ഉപയോഗിക്കുന്ന ഉപകരണമാണ് ഹൈഡ്രോമീറ്റർ. ഹൈഡ്രോമീറ്റർ. ദ്രാവകങ്ങളുടെ ആപേക്ഷിക സാന്ദ്രത അളക്കാൻ ഉപയോഗിക്കുന്ന ഉപകരണം ഹൈഡ്രോമീറ്ററാണ്. ദ്രാവകങ്ങളുടെ ആപേക്ഷിക സാന്ദ്രത അളക്കാൻ ഉപയോഗിക്കുന്ന ഉപകരണം ഹൈഡ്രോമീറ്ററാണ്. ഹൈഡ്രോമീറ്റർ ജലത്തിലിട്ടാൽ ഹൈഡ്രോമീറ്ററിൽ രേഖപ്പെടുത്തിയിട്ടുള്ള ഒന്ന് എന്ന യൂണിറ്റിലാണ് അതിലെ അളവ് കാണിക്കുന്നത്. എന്നാൽ ജലത്തേക്കാൾ സാന്ദ്രത കൂടിയ ദ്രാവകത്തിൽ ഹൈഡ്രോമീറ്റർ വയ്ക്കുകയാണെങ്കിൽ ദ്രാവക ഉപരിതലം ഒന്ന് എന്ന രേഖപ്പെടുത്തലിനേക്കാൾ താഴെയായിരിക്കും. ജലത്തേക്കാൾ സാന്ദ്രത കൂടിയ ദ്രാവകത്തിൽ ഹൈഡ്രോമീറ്റർ വയ്ക്കുകയാണെങ്കിൽ ദ്രാവക ഉപരിതലം ഒന്ന് എന്ന് രേഖപ്പെടുത്തലിനേക്കാൾ താഴെയായിരിക്കും. ജലത്തേക്കാൾ സാന്ദ്രത കൂടിയ ദ്രാവകങ്ങളിൽ ഹൈഡ്രോമീറ്റർ കൂടുതൽ താഴുകയില്ല. എന്നാൽ ജലത്തേക്കാൾ സാന്ദ്രത കുറഞ്ഞ ദ്രാവകങ്ങളിൽ ഹൈഡ്രോമീറ്റർ കൂടുതൽ താഴ്ന്നു നിൽക്കും. പാലിൻ്റെ ആപേക്ഷിക സാന്ദ്രത അളക്കുന്ന ഉപകരണമാണ് ലാക്ടോമീറ്റർ. പാലിൽ ജലം ചേർത്തിട്ടുണ്ടോ എന്ന് പരിശോധിക്കാനുള്ള ഉപകരണവും ലാക്ടോമീറ്ററാണ്. പാലിൻ്റെ ആപേക്ഷിക സാന്ദ്രത അളക്കുന്നതും പാലിൽ വെള്ളം ചേർത്തിട്ടുണ്ടോ എന്ന് പരിശോധിക്കാനും ഉപയോഗിക്കുന്നത് ലാക്ടോമീറ്ററാണ്. അടുത്ത ചോദ്യം, മർദ്ദത്തിൻ്റെ യൂണിറ്റ് അല്ലാത്തതേത്?
ഓപ്ഷൻ ഡി ആണ് മർദ്ദത്തിൻ്റെ യൂണിറ്റ് അല്ലാത്തത്, വെബർ ആണ് അല്ലാത്തത്. മർദ്ദത്തിൻ്റെ യൂണിറ്റുകളാണ് bar, torr, pascal. Bar, torr, pascal ഇത് മർദ്ദത്തിൻ്റെ യൂണിറ്റുകളാണ്. ഒരു പ്രതലത്തിൽ ലംബമായി അനുഭവപ്പെടുന്ന ആകെ ബലമാണ് വ്യാപകമർദ്ദം എന്ന് പറയുന്നത്. ഒരു പ്രതലത്തിൽ ലംബമായി അനുഭവപ്പെടുന്ന ആകെ ബലത്തെയാണ് വ്യാപകമർദ്ദം എന്ന് പറയുന്നത്. ഒരു യൂണിറ്റ് പരപ്പളവിൽ അനുഭവപ്പെടുന്ന വ്യാപകമർദ്ദമാണ് മർദ്ദം എന്ന് പറയുന്നത്. ഒരു യൂണിറ്റ് പരപ്പളവിൽ അനുഭവപ്പെടുന്ന വ്യാപകമർദ്ദത്തെയാണ് മർദ്ദം അല്ലെങ്കിൽ പ്രഷർ എന്ന് പറയുന്നത്. മർദ്ദം കണ്ടുപിടിക്കാനുള്ള ഇക്വേഷൻ വ്യാപകമർദ്ദം ബൈ പരപ്പളവ്. മർദ്ദം ഈക്വൽ ടു വ്യാപകമർദ്ദം ബൈ പരപ്പളവ്. വ്യാപകമർദ്ദത്തിൻ്റെ യൂണിറ്റാണ് ന്യൂട്ടൺ. വ്യാപകമർദ്ദത്തിൻ്റെ യൂണിറ്റാണ് ന്യൂട്ടൺ. മർദ്ദത്തിൻ്റെ യൂണിറ്റ് പാസ്കൽ അല്ലെങ്കിൽ ന്യൂട്ടൺ പെർ മീറ്റർ സ്ക്വയർ. വ്യാ മർദ്ദത്തിൻ്റെ യൂണിറ്റാണ് പാസ്കൽ അല്ലെങ്കിൽ ന്യൂട്ടൺ പെർ മീറ്റർ സ്ക്വയർ. അടുത്ത ചോദ്യം, അന്തരീക്ഷ മർദ്ദം അളക്കുന്നതിന് ഉപയോഗിക്കുന്ന ഏകകം ഏതാണ്? അന്തരീക്ഷ മർദ്ദം അളക്കാൻ ഉപയോഗിക്കുന്ന ഏകകമാണ് മില്ലി ബാർ. അന്തരീക്ഷ വായു യൂണിറ്റ് വിസ്തീർണത്തിൽ പ്രയോഗിക്കുന്ന ബലമാണ് അന്തരീക്ഷ മർദ്ദം എന്ന് പറയുന്നത്. അന്തരീക്ഷ വായു യൂണിറ്റ് വിസ്തീർണത്തിൽ പ്രയോഗിക്കുന്ന ബലമാണ് അന്തരീക്ഷ മർദ്ദം. ഭൂമിയുടെ ഉപരിതലത്തിൽ യൂണിറ്റ് പരപ്പളവിൽ അനുഭവപ്പെടുന്ന വായുരൂപത്തിൻ്റെ ഭാരം അന്തരീക്ഷ മർദ്ദമാണ്. അന്തരീക്ഷ മർദ്ദത്തിൻ്റെ യൂണിറ്റുകളാണ് ബാറ്, ടോറ്. അന്തരീക്ഷ മർദ്ദത്തിൻ്റെ യൂണിറ്റുകളാണ് ബാറും ടോറും. ഒരു ബാർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പത്ത് റേസ് ടു അഞ്ച് പാസ്കലിന് തുല്യമാണ്. ഒരു ബാർ ഈക്വൽ ടു പത്ത് റേസ് ടു അഞ്ച് പാസ്കലാണ്. ഒരു ടോർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു M M of H G ആണ്. ഒരു M M of H G. ഒരു അന്തരീക്ഷ മർദ്ദം എന്ന് പറയുന്നത് എഴുന്നൂറ്റി അറുപത് M M of H G ആണ്. ഒരു അന്തരീക്ഷ മർദ്ദം എന്ന് പറഞ്ഞാൽ എഴുന്നൂറ്റി അറുപത് M M of H G ആണ്. അന്തരീക്ഷ മർദ്ദം അടിസ്ഥാനമാക്കി പ്രവർത്തിക്കുന്ന ഉപകരണങ്ങളാണ് siphon, syringe, straw, dropper, vacuum hook തുടങ്ങിയവ. Siphon, syringe, straw, dropper, vacuum hook ഈ ഉപകരണങ്ങളെല്ലാം പ്രവർത്തിക്കുന്നത് അന്തരീക്ഷ മർദ്ദത്തെ അടിസ്ഥാനമാക്കിയാണ്. പ്രമാണ അന്തരീക്ഷ മർദ്ദം, സ്റ്റാൻഡേർഡ് അറ്റ്മോസ്ഫിയറിക് പ്രഷർ, ഒരു അന്തരീക്ഷ മർദ്ദത്തിന് തുല്യമാണ്. ഒരു അന്തരീക്ഷ മർദ്ദത്തിന് തുല്യമാണ് പ്രമാണ അന്തരീക്ഷ മർദ്ദം അല്ലെങ്കിൽ സ്റ്റാൻഡേർഡ് അറ്റ്മോസ്ഫിയറിക് പ്രഷർ. ഭൂമിയുടെ പ്രതലത്തിനടുത്തായിട്ടാണ് അന്തരീക്ഷ വായുവിൻ്റെ സാന്ദ്രത കൂടുതലുള്ളത്. ഭൂമിയുടെ പ്രതലത്തിനടുത്താണ് അന്തരീക്ഷ വായുവിൻ്റെ സാന്ദ്രത കൂടുതൽ. അന്തരീക്ഷ മർദ്ദത്തിൻ്റെ അസ്തിത്വം തെളിയിച്ച ശാസ്ത്രജ്ഞനാണ് Otto van Guericke. Otto van Guericke. അന്തരീക്ഷ മർദ്ദത്തിൻ്റെ അസ്തിത്വം തെളിയിച്ച ശാസ്ത്രജ്ഞനാണ് ഓട്ടോ വാൻ ഗെറിക്ക്. അന്തരീക്ഷ മർദ്ദം ആദ്യമായി അളന്ന ശാസ്ത്രജ്ഞനാണ് ടോറിസെല്ലി. ടോറിസെല്ലി. അന്തരീക്ഷ മർദ്ദം ആദ്യമായി അളന്ന ശാസ്ത്രജ്ഞനാണ് ടോറിസെല്ലി.
അന്തരീക്ഷമർദ്ദം അളക്കാൻ ഉപയോഗിക്കുന്ന ഉപകരണമാണ് ബാരോമീറ്റർ. അന്തരീക്ഷമർദ്ദം അളക്കാൻ ഉപയോഗിക്കുന്ന ഉപകരണമാണ് ബാരോമീറ്റർ. ബാരോമീറ്ററിൽ ഉപയോഗിക്കുന്ന ദ്രാവകമാണ് മെർക്കുറി. ബാരോമീറ്ററിൽ ഉപയോഗിക്കുന്ന ദ്രാവകമാണ് മെർക്കുറി. വിവിധ തരത്തിലുള്ള ബാരോമീറ്ററുകളുണ്ട്. അതിനുദാഹരണങ്ങളാണ് രസ ബാരോമീറ്റർ, അനിറോയിഡ് ബാരോമീറ്റർ, ഫോർട്ടിൻസ് ബാരോമീറ്റർ. രസ ബാരോമീറ്റർ, അനിറോയിഡ് ബാരോമീറ്റർ, ഫോർട്ടിൻസ് ബാരോമീറ്റർ. രസ ബാരോമീറ്ററിൻ്റെ പരിഷ്കരിച്ച രൂപമാണ് ഫോർട്ടിൻസ് ബാരോമീറ്റർ. രസ ബാരോമീറ്ററിൻ്റെ പരിഷ്കരിച്ച രൂപമാണ് ഫോർട്ടിൻസ് ബാരോമീറ്റർ. അടുത്ത ചോദ്യം, പ്രഷർ കുക്കറിൽ ഭക്ഷണം വളരെ വേഗത്തിൽ പാകം ചെയ്യാൻ കഴിയുന്നത്? ഓപ്ഷൻ ബി ആണ് കറക്റ്റായി വരുന്നത്. ഉയർന്ന മർദ്ദത്തിലുള്ള നീരാവിക്ക് ഉയർന്ന ഊഷ്മാവുള്ളതുകൊണ്ടാണ്. പ്രഷർ കുക്കറിൽ ഭക്ഷണം വേഗത്തിൽ പാകം ചെയ്യാൻ കഴിയുന്നതിന് കാരണം ഉയർന്ന മർദ്ദത്തിലുള്ള നീരാവിക്ക് ഉയർന്ന ഊഷ്മാവുള്ളതുകൊണ്ടാണ്. ഉയർന്ന മർദ്ദം ഒരു ദ്രാവകത്തിൻ്റെ തിളനില വർദ്ധിപ്പിക്കും. ഉയർന്ന മർദ്ദം ഒരു ദ്രാവകത്തിൻ്റെ തിളനില വർദ്ധിപ്പിക്കുന്നു. പ്രഷർ കുക്കറിൻ്റെ പ്രവർത്തന തത്വം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മർദ്ദം കൂടുമ്പോൾ ദ്രാവകത്തിൻ്റെ തിളനില കൂടുന്നു. പ്രഷർ കുക്കറിലെ ജലത്തിൻ്റെ ഉയർന്ന മർദ്ദം കാരണം തിളനില നൂറ് ഡിഗ്രി സെൽഷ്യസിൽ നിന്ന് നൂറ്റി ഇരുപത് ഡിഗ്രി സെൽഷ്യസിലേക്ക് ഉയരും. പ്രഷർ കുക്കറിലെ തിളനില എത്രയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നൂറ്റി ഇരുപത് ഡിഗ്രി സെൽഷ്യസ് ആണ്. അതുകൊണ്ട് ഊഷ്മാവ് കൂടിയ നീരാവി പ്രഷർ കുക്കറിനുള്ളിൽ തന്നെ തങ്ങി നിൽക്കും. അങ്ങനെ ഭക്ഷണം വേഗത്തിൽ പാകം ചെയ്യാൻ സഹായിക്കും. അടുത്ത ചോദ്യം, തിരിയിലൂടെ മണ്ണെണ്ണ ഉയർന്ന് വിളക്ക് കത്തുന്നത് എന്ത് മൂലമാണ്? തിരിയിലൂടെ മണ്ണെണ്ണ ഉയർന്ന് വിളക്ക് കത്തുന്നത് എന്ത് മൂലമാണ്? കേശികത്വമാണ്. കേശികത്വം. സെയിം ക്വസ്റ്റ്യൻ തന്നെ വീണ്ടും ചോദിച്ചിട്ടുണ്ട്. വിളക്കുതിരിയിൽ എണ്ണ കയറുന്നതിൻ്റെ പിന്നിലെ ശാസ്ത്രതത്വം എന്താണ്? കേശികത്വമാണ്. സൂക്ഷ്മ സുഷിരങ്ങളിലൂടെ ഭൂഗുരുത്വാകർഷണ ബലത്തെ മറികടന്ന് ദ്രാവകങ്ങൾക്ക് ഉയരാനുള്ള കഴിവിനെയാണ് കേശികത്വം എന്ന് പറയുന്നത്. സൂക്ഷ്മ സുഷിരങ്ങളിലൂടെ ഭൂഗുരുത്വാകർഷണ ബലത്തെ മറികടന്ന് ദ്രാവകങ്ങൾക്ക് ഉയരാനുള്ള കഴിവിനെയാണ് കേശികത്വം എന്ന് പറയുന്നത്. ഈ കേശികത്വത്തിന് സഹായകമാകുന്ന, കാരണമാകുന്ന ബലങ്ങളാണ് പ്രതലബലം, അഡ്ഹിഷൻ, കൊഹിഷൻ. പ്രതലബലം, അഡ്ഹിഷൻ, കൊഹിഷൻ. കേശികത്വത്തിന് മറ്റ് ഉദാഹരണങ്ങളാണ് വേരുകൾ മണ്ണിൽ നിന്ന് വെള്ളം വലിച്ചെടുക്കുന്നത്, അതുപോലെ ചോക്ക് മഷി ആഗിരണം ചെയ്യുന്നത്, ഒപ്പുകടലാസ് ജലം വലിച്ചെടുക്കുന്നത്. ഇതെല്ലാം കേശികത്വത്തിന് ഉദാഹരണമാണ്. കൊഹിഷൻ ബലം അഡ്ഹിഷൻ ബലത്തേക്കാൾ കൂടുതലായാൽ കേശിക താഴ്ച കാണിക്കും. കൊഹിഷൻ ബലം അഡ്ഹിഷൻ ബലത്തേക്കാൾ കൂടുതലായാൽ കേശിക താഴ്ച കാണിക്കും.
കേശിക താഴ്ച കാണിക്കുന്ന ദ്രാവകമാണ് മെർക്കുറി. കേശിക താഴ്ച കാണിക്കുന്ന ദ്രാവകം മെർക്കുറി. അഡ്ഹിഷൻ ബലം കൊഹിഷൻ ബലത്തേക്കാൾ കൂടുതലാണെങ്കിൽ കേശിക ഉയർച്ചയുണ്ടാകും. അഡ്ഹിഷൻ ബലം കൊഹിഷൻ ബലത്തേക്കാൾ കൂടുതലായാൽ കേശിക ഉയർച്ചയുണ്ടാകുന്നു. കേശിക ഉയർച്ച കാണിക്കുന്ന ദ്രാവകമാണ് ജലം. ചലിച്ചുകൊണ്ടിരിക്കുന്ന ദ്രാവക പാളികൾക്കിടയിൽ അനുഭവപ്പെടുന്ന ഘർഷണ ബലത്തെയാണ് ശ്യാനബലം അല്ലെങ്കിൽ വിസ്കസ് ബലം എന്ന് പറയുന്നത്. ചലിച്ചുകൊണ്ടിരിക്കുന്ന ദ്രാവക പാളികൾക്കിടയിൽ അനുഭവപ്പെടുന്ന ഘർഷണ ബലമാണ് ശ്യാനബലം അല്ലെങ്കിൽ വിസ്കസ് ഫോഴ്സ്. അതേപോലെ ജലോപരിതലത്തിലെ കണികകൾ പരസ്പരം ആകർഷിക്കുന്നത് മൂലം ജല ഉപരിതലം ഒരു പാട പോലെ വലിഞ്ഞു നിൽക്കുന്നു. ഇതിന് കാരണമായ ബലമാണ് പ്രതലബലം എന്ന് പറയുന്നത്. ജല ഉപരിതലത്തിലെ കണികകൾ പരസ്പരം ആകർഷിക്കുന്നത് മൂലം ജല ഉപരിതലം ഒരു പാട പോലെ വലിഞ്ഞു നിൽക്കുന്നു. ഇതിന് കാരണമായ ബലമാണ് പ്രതലബലം എന്ന് പറയുന്നത്. അടുത്ത ചോദ്യം, ദ്രാവകത്തുള്ളികൾ ഗോളാകൃതിയിൽ കാണപ്പെടുന്നതിന് കാരണം പ്രതലബലമാണ്. ദ്രാവകത്തുള്ളികൾ ഗോളാകൃതിയിൽ കാണപ്പെടുന്നതിന് കാരണം പ്രതലബലമാണ്. ഒരു ദ്രാവക പാടയോ ദ്രാവക ഉപരിതലമോ അതിൻ്റെ വിസ്തീർണം പരമാവധി കുറയ്ക്കാൻ വേണ്ടി ഉളവാക്കുന്ന ബലമാണ് പ്രതലബലം. ഒരു ദ്രാവക പാടയോ ദ്രാവക ഉപരിതലമോ അതിൻ്റെ വിസ്തീർണം പരമാവധി കുറയ്ക്കാൻ വേണ്ടി ഉണ്ടാക്കുന്ന ബലമാണ് പ്രതലബലം എന്ന് പറയുന്നത്. സൂചി ജലത്തിൽ പൊങ്ങിക്കിടക്കാൻ കാരണം പ്രതലബലമാണ്. പ്രതലബലത്തിന് അടിസ്ഥാനം ദ്രാവക തന്മാത്രകളുടെ കൊഹിഷനാണ്. ദ്രാവക തന്മാത്രകളുടെ കൊഹിഷൻ കാരണമാണ് പ്രതലബലം ഉണ്ടാകുന്നത്. പ്രതലബലം അനുഭവപ്പെടുന്നത് പ്രതലത്തിന് സമാന്തരമായിട്ടാണ്. പ്രതലബലം അനുഭവപ്പെടുന്നത് പ്രതലത്തിന് സമാന്തരമായിട്ടാണ്. സോപ്പ് ചേർക്കുമ്പോൾ ജലത്തിൻ്റെ പ്രതലബലം കുറയും. സോപ്പ് ചേർക്കുന്ന സമയത്ത് വെള്ളത്തിൻ്റെ പ്രതലബലം കുറയും. സോപ്പ് ലായനി സാധാരണ വെള്ളത്തേക്കാൾ അഴുക്ക് എളുപ്പം നീക്കാൻ കാരണം സോപ്പ് വെള്ളത്തിൻ്റെ പ്രതലബലം കുറയ്ക്കുന്നത് കൊണ്ടാണ്. സോപ്പ് ലായനി സാധാരണ വെള്ളത്തേക്കാൾ അഴുക്ക് എളുപ്പം നീക്കാനുള്ള കാരണം സോപ്പ് വെള്ളത്തിൻ്റെ പ്രതലബലം കുറയ്ക്കുന്നു. ഷഡ്പദങ്ങൾക്ക് ജലോപരിതലത്തിൽ ഇരിക്കാനും നടക്കാനും കഴിയുന്നത് പ്രതലബലം മൂലമാണ്. ഷഡ്പദങ്ങൾക്ക് ജലോപരിതലത്തിൽ ഇരിക്കാനും നടക്കാനും കഴിയുന്നത് പ്രതലബലം കാരണമാണ്. മഞ്ഞുതുള്ളികളുടെ ഗോളാകൃതിക്ക് കാരണം പ്രതലബലമാണ്. മഞ്ഞുതുള്ളികളുടെ ഗോളാകൃതിക്ക് കാരണം പ്രതലബലമാണ്. ചൂട് കൂടുമ്പോൾ പ്രതലബലം കുറയും. ചൂട് കൂടുമ്പോൾ പ്രതലബലം കുറയും. അടുത്ത ചോദ്യം, ശുദ്ധജലത്തിന് മേൽ വിരിച്ചുവെച്ച ബ്ലോട്ടിംഗ് പേപ്പറിലെ സൂചി പേപ്പർ മുഴുവൻ നനയുന്നതോടെ എന്ത് സംഭവിക്കും? ശുദ്ധജലത്തിന് മേൽ വിരിച്ചുവെച്ച ബ്ലോട്ടിംഗ് പേപ്പറിലെ സൂചി പേപ്പർ മുഴുവൻ നനയുന്നതോടെ എന്ത് സംഭവിക്കുമെന്നാണ്? സൂചി ജലത്തിൽ പൊങ്ങിക്കിടക്കും. സൂചി ജലത്തിൽ പൊങ്ങിക്കിടക്കും. അതിന് കാരണം പ്രതലബലമാണ്. അടുത്ത ചോദ്യം, കൊഹിഷൻ എന്നാൽ എന്താണ്? കൊഹിഷൻ എന്നാൽ എന്താണ്? ഓപ്ഷൻ എ ആണ്, ഒരേ ഇനം തന്മാത്രകൾ തമ്മിലുള്ള ആകർഷണമാണ്. ഒരേ ഇനം തന്മാത്രകൾ തമ്മിലുള്ള ആകർഷണത്തെയാണ് കൊഹിഷൻ എന്ന് പറയുന്നത്.
ഒരേ ഇനം തന്മാത്രകൾ തമ്മിലുള്ള ആകർഷണ ബലം കൊഹിഷൻ ബലം എന്ന് അറിയപ്പെടുന്നു. ഒരു ജലത്തുള്ളിയിലെ തന്മാത്രകളെ തമ്മിൽ ചേർത്ത് നിർത്തുന്ന ബലമാണ് കൊഹിഷൻ ബലം. ഒരു ജലത്തുള്ളിയിലെ തന്മാത്രകളെ തമ്മിൽ ചേർത്ത് നിർത്തുന്നത് കൊഹിഷൻ ബലമാണ്. ദ്രാവക ഉപരിതലത്തിലെ തന്മാത്രകളുടെ പ്രതല ബലത്തിന് കാരണമായ ബലം കൊഹിഷൻ ബലമാണ്. ദ്രാവക ഉപരിതലത്തിലെ തന്മാത്രകളുടെ പ്രതല ബലത്തിന് കാരണം കൊഹിഷൻ ബലമാണ്. വ്യത്യസ്ത ഇനം തന്മാത്രകൾ തമ്മിലുള്ള ആകർഷണ ബലമാണ് അഡ്ഹിഷൻ ബലം എന്ന് പറയുന്നത്. ജലത്തുള്ളികളെ ജനൽ ഗ്ലാസിൽ ഒട്ടിച്ചു നിർത്തുന്ന ബലം അഡ്ഹിഷൻ ബലമാണ്. മഴ പെയ്യുന്ന സമയത്ത് ജലത്തുള്ളികളെ ജനൽ ഗ്ലാസിൽ ഒട്ടിച്ചു നിർത്താൻ സഹായിക്കുന്ന ബലമാണ് അഡ്ഹിഷൻ ബലം. ചോക്ക് ഉപയോഗിച്ച് ബ്ലാക്ക് ബോർഡിൽ വരച്ചാൽ ചോക്ക് കണങ്ങൾ ബ്ലാക്ക് ബോർഡിൽ പറ്റിപ്പിടിക്കാൻ കാരണം അഡ്ഹിഷൻ ബലമാണ്. ചോക്ക് ഉപയോഗിച്ച് എഴുതുന്ന സമയത്ത് ബ്ലാക്ക് ബോർഡിൽ ചോക്ക് കണങ്ങൾ പറ്റിപ്പിടിക്കാൻ കാരണം അഡ്ഹിഷൻ ബലമാണ്. ഈർക്കിൽ ജലത്തിൽ മുക്കി ഉയർത്തിയാൽ ജലം അതിൽ പറ്റിപ്പിടിച്ചിരിക്കാൻ കാരണവും അഡ്ഹിഷൻ ബലമാണ്. വിയർക്കുമ്പോൾ വസ്ത്രങ്ങൾ നമ്മുടെ ശരീരത്തോട് ഒട്ടിച്ചേർന്ന് കിടക്കുന്നതിന് കാരണം അഡ്ഹിഷൻ ബലമാണ്. അവിടെയും വ്യത്യസ്ത ഇനം തന്മാത്രകൾ തമ്മിലാണ് ആകർഷണ ബലം ഉണ്ടാവുന്നത്. കറൻസി നോട്ടുകൾ എണ്ണുന്ന സമയത്ത് കൈവിരലുകൾ ഇടയ്ക്കിടെ നനയ്ക്കുന്നത് അഡ്ഹിഷൻ ബലം കുറയ്ക്കാൻ വേണ്ടിയിട്ടാണ്. കറൻസി നോട്ടുകൾ എണ്ണുന്ന സമയത്ത് കൈവിരലുകൾ ഇടയ്ക്കിടെ നനയ്ക്കുന്നത് അഡ്ഹിഷൻ ബലം കുറയ്ക്കാനാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഈ ഒരു ക്ലാസ്സിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഈ ഒരു ടോപ്പിക്ക് വലുതായതുകൊണ്ടാണ് ലായനികൾ എന്ന ടോപ്പിക്ക് നമ്മൾ മറ്റൊരു ദിവസം ടൈം ടേബിളായിട്ട് ഇടുന്നതായിരിക്കും. ഈ ഒരു ക്ലാസ് യൂസ്ഫുൾ ആയെന്ന് കരുതുന്നു. യൂസ്ഫുൾ ആവുന്നുണ്ടെങ്കിൽ മറ്റുള്ളവർക്കൂടൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതോടൊപ്പം വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കുക. നമുക്ക് മറ്റൊരു ക്ലാസ്സുമായി കാണാം. Thank.